PV അൻവറിന്റെ രാജിയോടെ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുകയാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളം ഇടതുമുന്നണിയിൽ നിന്ന് LDFിൽ നിന്ന് ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുവാനുള്ള സുവർണാവസരമായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ വിലയിരുത്താവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ UDF ഏറെ ഗൗരവം പുലർത്തേണ്ടതുണ്ട്, മെറിറ്റ് പാലിക്കേണ്ടതുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങൾക്കും പ്രവർത്തന മികവിനും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം UDF ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഉപതെരഞ്ഞെടുപ്പിൽ മക്കൾ രാഷ്ട്രീയവും കുടുംബ രാഷ്ട്രീയവും ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് UDFിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ നിലമ്പൂരിൽ അതേ സമീപനം തുടർന്നാൽ ഒരുപക്ഷെ വലിയ തിരിച്ചടിയായിരിക്കും UDFിനെ കാത്തിരിക്കുക. 1987 മുതൽ 2016 വരെയുള്ള 3 പതിറ്റാണ്ട് കാലം ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി പ്രതിനിധീകരിച്ച UDFിന്റെ കോട്ടയായ ഒരു മണ്ഡലമായിരുന്നു നിലമ്പൂർ. എന്നാൽ ആര്യാടൻ മുഹമ്മദ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിയ 2016-ൽ UDF ഇവിടെ മത്സര രംഗത്തിറക്കിയത് അദ്ദേഹത്തിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെയാണ്. PV Anwar എന്ന കോൺഗ്രസ് പാരമ്പര്യമുള്ള നേതാവിനെ സ്വന്തം സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ് CPM-ഉം ഇടതുമുന്നണിയും ഈ അവസരത്തിൽ നിലമ്പൂർ പിടിച്ചെടുത്തത്. ആര്യാടൻ ഷൗക്കത്തും PV അൻവറും തമ്മിൽ 2016-ൽ മത്സരിച്ചപ്പോൾ 10,000-ത്തിലധികം ഭൂരിപക്ഷത്തിനാണ് സിറ്റിംഗ് മണ്ഡലം UDFിന് കൈമോശം വന്നത്. തുടർന്ന് 2021-ലെ തിരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി DCC അധ്യക്ഷനായിരുന്ന VV പ്രകാശിനെ UDF കളത്തിലിറക്കിയപ്പോൾ PV Anwar വിജയിച്ചു കയറിയത് കേവലം 2700 വോട്ടുകൾക്ക് മാത്രമാണ്. അതായത് ശക്തമായ പിണറായി തരംഗത്തിനിടയിലും മക്കൾ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ച് മെറിറ്റിനെ അടിസ്ഥാനമാക്കി ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നപ്പോൾ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുവാനും വിജയത്തോടടുക്കുവാനും UDFിന് സാധിച്ചു എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലുണ്ടാവണം. ഈ മക്കൾ രാഷ്ട്രീയത്തിന്റെയും കുടുംബ രാഷ്ട്രീയത്തിന്റെയും ഏറ്റവും വലിയ പോരായ്മ എന്താണ് എന്ന് വെച്ചാൽ അത് സ്വന്തം പാർട്ടി പ്രവർത്തകരുടെ മനോവീര്യത്തെ തകർക്കുന്ന ഒരു നിലപാടാണ്. കുടുംബ പശ്ചാത്തലത്തിന്റെയും പിതാവിന്റെയും പേരിന്റെ മഹിമയിലല്ലാതെ ആത്മാർത്ഥവും സത്യസന്ധവുമായ പ്രവർത്തനം കൊണ്ട് രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുവാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ അവസരങ്ങളാണ് മക്കൾ രാഷ്ട്രീയവും കുടുംബ രാഷ്ട്രീയവും പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നത്. ഇക്കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി നിലമ്പൂർ മണ്ഡലം തിരികെ പിടിക്കുവാൻ UDFിന് കഴിയും. നിലമ്പൂരിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നത് അതാണ്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.